വരൾച്ചയിൽ ഇടുക്കിയിലെ കാർഷിക മേഖലയ്ക്ക് വൻ നാശം സംഭവിച്ചതായി പ്രാഥമിക വിലയിരുത്തൽ വേനൽ മൂലമുണ്ടായ കൃഷിനാശം വിലയിരുത്തുന്നതിനായി വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘം നടത്തിയ പരിശോധനയിലാണ് വിലയിരുത്തൽ ഏലം കുരുമുളക് ഉൾപ്പെടെയുള്ള നാണ്യവിളകൾക്കടക്കം വൻ നാശം സംഭവിച്ചു വേനലിൽ ഇടുക്കിയിലെ നൂറുകണക്കിനേക്കർ സ്ഥലത്തെ ഏലകൃഷിയാണ് കരിഞ്ഞുണങ്ങിയത് ഏക്കർ കണക്കിന് സ്ഥലത്തെ കുരുമുളകും വാഴയും പച്ചക്കറികളും തന്നാണ്ട് വിളകളും നശിച്ചു കേരളത്തിലെ മിക്ക മേഖലകളിലും കൃഷിനാശം ഉണ്ടായതിനെ തുടർന്നാണ് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് പരിശോധന നടത്താൻ കൃഷിവകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചത് ഇടുക്കിയിൽ ജില്ലാ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പിലെയും കാർഷിക സർവകലാശാലയിലെയും ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത് വരള്ച്ച രൂക്ഷമായ പ്രദേശങ്ങളിലാണ് സംഘം നേരിട്ടെത്തുന്നത് കർഷകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട് ഒരു രൂപ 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 നിങ്ങൾക്കും ചിന്തിക്കാൻ അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമുക്ക് ഇതാണ് പരമപ്രധാനമായിട്ട് കൃഷിക്കാർക്ക് കൃഷിക്കാർക്ക് പറയുമ്പോൾ ചെയ്യണമെങ്കിൽ അവരുടെ പറമ്പിൽ തന്നെ മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള നാശമാണ് ഇടുക്കിയിൽ ഇത്തവണ ഉണ്ടായതെന്നാണ് സംഘത്തിന്റെ വിലയിരുത്തൽ റീപ്ലാന്റ് ചെയ്യാൻ തട്ടകൾ പോലുമില്ലാത്ത ഇല്ലാത്ത സ്ഥിതിയുണ്ടെന്ന് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സിലിന്നാമ്മ പറഞ്ഞു വളരെ ഏലം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വർഷങ്ങളായിട്ട് നമ്മൾ കർഷകരുമായിട്ട് അനുഭവം പങ്കുവെച്ചപ്പം വർഷങ്ങളായിട്ട് ഇതുവരെ കാണാത്ത നിലയിൽ ഏലം മൊത്തമേ പോയിരിക്കുകയാണ് ഇനി അത് ഒരിക്കലും ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഇനി അത് തളർത്ത് രക്ഷപ്പെടുമോ എന്ന് ഒരിക്കലും വിചാരിക്കാൻ പറ്റില്ല കാരണം അതുപോലെ തന്നെ അതിന്റെ അടിവശം പോയിട്ടുണ്ട് ഇതിന്റെ കാരണം ഒരിക്കലും ഉണ്ടാകാത്തതുപോലെ നമ്മുടെ ഏലത്തിന് വേണ്ട താപനില എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറും പിന്നെ ഒരു മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ആറും വരെയൊക്കെ നമുക്ക് ഇതിന്റെ സോയിൽ ടെമ്പറേച്ചറും വരാൻ പാടുള്ളൂ പക്ഷേ ഇപ്പൊ നിലവിലെ ഒരു മൂന്നാഴ്ചയായിട്ട് നാപ്പത്താറ് ഡിഗ്രിയിലാണ് അതിൻ്റെ സോയിലിൻ്റെ മണ്ണിലെ ടെമ്പറേച്ചർ ആ ടെമ്പറേച്ചറിൽ ഏലത്തിൽ ഒരിക്കലും ഒരു പച്ചപ്പോടെ നിൽക്കാൻ പറ്റില്ല അതിന്റെ ഫലമായിട്ടാണ് ഈ നമ്മൾ ഈ കണ്ടതെല്ലാം എല്ലാം കച്ചി പോലെ എല്ലാം ഫുൾ ഉണങ്ങി ഒരു ഒരു പച്ചപ്പ് പോലും ഇല്ലാതെ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മുടെ കൊഴുക്കുമ്പ് പ്രദേശത്തൊക്കെ കണ്ടിരിക്കുന്നത് പരിച്ഛേദം മാത്രമാണ് ഉടുമ്പജല താലൂക്കിന്റെ എന്നാണ് നമ്മുടെ ഇപ്പത്തെ നമ്മുടെ കൂടെയുള്ള കർഷകരെല്ലാം പറയുന്നുണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ എല്ലാം ഉണ്ട് ഈ ഭാഗം മൊത്തം അത് ഓരോ പഞ്ചായത്തിലെയും നാശനഷ്ടം കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിലയിരുത്തും ഈ ആഴ്ച തന്നെ കൃഷിമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും